അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഈ ജീവിതം നൽകിയിട്ടുള്ളത് ഒരു പരീക്ഷണമായിട്ടാണ്. ജീവിതത്തെയും മരണത്തെയും അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത് ഒരു പരീക്ഷണമായിട്ടാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ആ പരീക്ഷണങ്ങളിൽ വിജയിക്കുന്നവർക്കാണ് നാളെ പരലോകത്ത് സ്വർഗമുള്ളത്. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സുഖങ്ങളും ദുഃഖങ്ങളും രണ്ടും അള്ളാഹു മനുഷ്യർക്ക് സംവിധാനിച്ചിട്ടുള്ളത് അവൻ എന്ത് പ്രവർത്തിക്കുന്നു എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ അവിടെ ക്ഷമ കൈക്കൊള്ളുക എന്നുള്ളതാണ് ഒരു വിശ്വാസി കൈവരിക്കേണ്ട ഏറ്റവും വലിയ കാര്യം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെയാണ് അള്ളാഹു പരീക്ഷിക്കുക എന്നതാണ്. ഇന്നല്ലാഹ ഹബ്ബ ഖൗമിൻ ഇബ്തല, അള്ളാഹു ഒരു സമൂഹത്തെ ഇഷ്ടപ്പെട്ടാൽ അവരെ പരീക്ഷിക്കുമെന്നാണ്. ആ പരീക്ഷണത്തിൽ ക്ഷമ കൈക്കൊള്ളുകയും അവധാനത കൈവിടാതെ അതിൽ തൃപ്തി അടയുകയും ചെയ്താൽ അവന് അള്ളാഹിൻ്റെ തൃപ്തിയുണ്ട് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്നാൽ അതിൽ അക്ഷമനായിക്കൊണ്ട് കോപിഷ്ഠനായിക്കൊണ്ട് അള്ളാഹുവിനെക്കുറിച്ചുള്ള തെറ്റായ ധാരണ വച്ചു പുലർത്തുന്നുവെങ്കിൽ അവന് അള്ളാഹുവിൻ്റെ കോപമുണ്ട് എന്നും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏത് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും അവിടെയെല്ലാം ക്ഷമ കൈക്കൊള്ളുക, അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്ന് തിരിച്ചറിയുക എന്നതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പരലോക വിജയത്തിന് അനിവാര്യമായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ടിട്ടുള്ളത് അള്ളാഹുവിൻ്റെ അമ്പിയാക്കളാണ് എന്നാണ്. അമ്പിയാക്കൾ പരീക്ഷിക്കപ്പെട്ടതുപോലെ ലോകത്താരും പരീക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിയെടുക്കുമ്പോൾ അവിടെ പരീക്ഷണങ്ങളിലൂടെ ഒരു വിശ്വാസി കടന്നു പോകേണ്ടി വരും. അതാണ് പ്രവാചകന്മാരുടെ ചരിത്രം, അതാണ് പ്രവാചകാനുചരന്മാരായ സ്വഹാബത്തിൻ്റെ ചരിത്രം. അതുകൊണ്ട് തന്നെ ഖൈർ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴും ഷെറ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴും ഇത് രണ്ടും അള്ളാഹു നമുക്ക് നൽകുന്ന ഒരു പരീക്ഷണമാണ് എന്ന് തിരിച്ചറിയണം. പലപ്പോഴും പ്രയാസങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും അത് മാത്രമാണ് പരീക്ഷണം എന്നാണ് പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. അല്ല എന്നാണ് ഖുർആൻ പറയുന്നത്. ഖൈറും നമുക്ക് നൽകിയ ആരോഗ്യം, നമുക്ക് നൽകുന്ന സമ്പത്ത്, നമുക്ക് നൽകിയിട്ടുള്ള ഖൈറായിട്ടുള്ള എന്തൊക്കെയുണ്ടോ അതും അള്ളാഹുവിൻ്റെ വലിയ പരീക്ഷണമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഈ രണ്ട് സമയത്തും ഖൈർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും ഷെറ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനോട് ക്ഷമ കൈക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനോട് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന വിശ്വാസികളായി നമ്മൾ മാറണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, മാ യുസീബുൽ മുസ്ലിമു മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹുസ്നിൻ വലാ അദൻ ഹത്ത ശൗക്കത്തല്ലതി യുഷാക്കുഹ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാഹു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് അനുഭവിക്കുന്ന ഏത് പ്രയാസങ്ങളോ അവന് ക്ഷീണമോ ബുദ്ധിമുട്ടുകളോ മനക്ലേശമോ ജീവിതത്തിൽ അനുഭവിക്കുന്ന എന്ത് പ്രയാസമാകട്ടെ, ഹത്ത ശൗക്കത്തല്ലതി യുഷാക്കുഹ, അവൻ്റെ കാലിൽ തറക്കുന്ന ഒരു മുള്ളു പോലും അവൻ്റെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് റബ്ബിൻ്റെ പാപമോചനം നമുക്ക് ലഭ്യമാകും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ നമ്മൾ ക്ഷമിക്കുമ്പോഴും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ക്ഷമ കൈക്കൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹുവിൽ വലിയ പ്രതീക്ഷയും അള്ളാഹുവിൽ വിശ്വാസവും നമ്മൾ നന്നാക്കിക്കൊണ്ടുവരിക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi. എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi.
Peace Radio. Tune to reality.